Hi friends, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അഗ്ലോണിമ ചെടിയുടെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അഗ്ലോണിമ ചെടിയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. അതിൽ അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഈ കാണുന്നത്. അത്തരത്തിലെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകൾ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം, അതേപോലെ അതിൻ്റെ തൈകളൊക്കെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം, അതേപോലെ ചട്ടിയിൽ നിന്ന് നല്ല മനോഹരമായ രീതിയിൽ ഇതെങ്ങനെ നമുക്ക് വളർത്താം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കുറച്ച് ചട്ടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് നിറയെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികൾ എങ്ങനെ നമുക്ക് തൈകളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നോക്കാം. ഇത് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നിറയെ തിക്കായിട്ട് തന്നെ വളർന്നു വന്ന് കുറേ തൈകളൊക്കെ ആയി വന്നിട്ടുണ്ട്. അത്ര ഹൈറ്റ് വെക്കില്ലെങ്കിലും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമ തന്നെയാണ്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റ് വെക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നേരത്തെ കണ്ട നമ്മൾ സ്നോ വൈറ്റിൻ്റെ വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ കാണുന്നത്. വലിയ ഇലകളൊക്കെ ആയിട്ട് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി തന്നെയാണ്. ഈ ചെടികളൊക്കെ നല്ല തിക്കായിട്ട് തന്നെ വളർന്നുകൊണ്ട് തന്നെ ഈ ചട്ട് പോട്ടിൽ നിന്ന് റീപോർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ പോട്ട് റീപോർട്ട് ചെയ്യാതെ തന്നെ ഇത് കുറച്ച് ചെടികൾ കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെടികൾ നമ്മളിതിന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചാണ് പുതിയ പോട്ടിലേക്ക് മാറ്റി വെക്കുക. വേര് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പോട്ടിലേക്ക് വെക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ തണ്ടുകളൊക്കെ കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചെടുത്ത കുറച്ച് ചെടികളാണ് ഈ കാണുന്നത്. നമ്മൾ ഏകദേശം രണ്ടോ മൂന്നോ മാസം വരെ ഈ തണ്ടുകൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് ഇത്രയും കാലം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ചട്ടിയിലേക്ക് നട്ടു കൊടുക്കുക ഇനി. അതേപോലെ ഈ ചെടികൾ പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അഗ്ലോണിമയുടെ വൈറ്റ് വെറൈറ്റിയാണ്. കുറച്ച് പൂക്കളും ഇതിലുണ്ടായിട്ടുണ്ട്. ഇതിലും നിറയെ വേരുകൾ വന്നിട്ടുണ്ട്. തണ്ട് മുറിച്ച് നമ്മൾ വെള്ളത്തിൽ വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്ത് വന്നു. ഇതിന് നമ്മൾ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതേപോലെ ഈ പ്ലാന്റിൽ നിന്ന് കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ബുഷിയായിട്ട് വളർന്ന ചെടികൾ നമുക്ക് പ്ലാന്റുകൾ കട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. വലിയ ചെടികൾ കട്ടിങ്ങുകൾ നോക്കി നമുക്ക് മുറിച്ചെടുത്താൽ മതി. പുറത്തേക്ക് നിൽക്കുന്ന ഷേപ്പല്ലാതെ നിൽക്കുന്ന കുറച്ച് തണ്ടുകൾ നോക്കി നമ്മൾ ഇതേപോലെ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ അടക്കവും അല്ലാതെയും കട്ടിങ്ങുകൾ കിട്ടിയിട്ടുണ്ട്. അത് ഷേപ്പല്ലാത്ത കട്ടിങ്ങുകളാണ് നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പുതിയ പോട്ടിലേക്ക് വെച്ച് ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ ആ ഒരു പോട്ട് നല്ല ഷേപ്പായിട്ട് മാറിയിട്ടുണ്ട് നമ്മൾ മുറിച്ച് കൊടുത്തതിന് ശേഷം. ഈ രീതിയിൽ നമ്മൾ ബാക്കിയുള്ള ചെടികളും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ രീതിയിൽ നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ അഗ്ലോണിമ സെറ്റ് ചെയ്തെടുക്കാം. അഗ്ലോണിമ ഒന്നോ രണ്ടോ തൈകൾ ചെടികളിൽ പോട്ടിലൊക്കെ വെക്കുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. അധികം തിക്കായിട്ട് വളർന്നാലും ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ നേരത്തെ കണ്ട പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ്. ഇത് നമുക്ക് പോട്ടിലേക്ക് വെക്കുന്നത് എങ്ങനെ നോക്കാം. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. നമ്മൾ അഗ്ലോണിമൊക്കെ നടാൻ വേണ്ടിയിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത പോട്ടി മിക്സാണ് ഇത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ചാണകപ്പൊടി നമ്മൾ മണ്ണിൽ മിക്സ് ചെയ്ത് ഒന്നോ രണ്ടോ മാസം ഇട്ട് കഴിഞ്ഞാലുണ്ടെങ്കിൽ മണ്ണൊന്ന് ഡ്രൈ ആയി ഇതേപോലെ ഈ മാറി കിട്ടും. മണ്ണും ചാണകപ്പൊടിയും മിക്സായി ഈ ഒരു പൊടി പരുവത്തിലേക്ക് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടി മിക്സാണ് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. അഗ്ലോണിമ നടുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഹോളുകളുള്ള പോട്ട് എടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള പോട്ട്. ഇത് പ്ലാസ്റ്റിക് പോട്ടാണ് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. വെള്ളം കെട്ടിയെന്നുണ്ടെങ്കിൽ അഗ്ലോണിമ കേടായി പോകുന്നതാണ്. ഈ ഒരു പോട്ടി മിക്സ് നമുക്ക് കരിയിലകളും പച്ച ചാണകവും മണ്ണും കൂട്ടിയിട്ടിട്ടും തയ്യാറാക്കിയെടുക്കാം. അത്തരത്തിലുള്ള നല്ല പോട്ടി മിക്സ് ആകുമ്പോൾ അഗ്ലോണിമ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ആദ്യം നമ്മൾ ഈ പോട്ടിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെടി രണ്ടും നമ്മൾ വേര് പിടിപ്പിച്ചെടുത്ത രണ്ട് കട്ടിങ്ങുകളും ഈ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വളർത്തുന്നത്. ഇനി ബാക്കി ഭാഗം മണ്ണിട്ട് കൊടുക്കുക. ചെടി നമ്മൾ നട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പാർഷ്യൽ ഷെയ്ഡിൽ വെച്ച് കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വേ വാട്ടർ പ്ലാന്റായിട്ട് വളർത്തിയ പ്ലാന്റാണ്. നിറയെ വേരുകളൊക്കെ ഉണ്ട്. നമുക്ക് എവിടെയാണ് വെക്കേണ്ടത് അവിടേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ കട്ടിങ്ങുകളൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കേണ്ടതാണ്. വെള്ളത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു പാട്ടയിലോ ഏതെങ്കിലും പോട്ടിലോ ഇട്ട് വെച്ച് കൊടുത്താൽ മതി. വേരുകൾ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറേ വേരുകൾ വീണ്ടും വരും. ഇല്ലെങ്കിൽ ഇതേപോലെ ഡയറക്റ്റായിട്ട് നട്ട് കൊടുത്താലും ചെടികൾ വളർന്നു വരും. ഏത് രീതിയിലായാലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ചെടികൾ പുതിയ പോട്ടിലേക്ക് മാറ്റി വളർത്താൻ സാധിക്കും. ആ രീതിയിലാണ് നമ്മൾ ഈ ചെടി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. വേരുകളടക്കം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ കൂടുതൽ വേരുകൾ വരികയും ചെയ്യും. വാട്ടർ പ്ലാന്റായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.